ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം വിറ്റുപോകുന്ന മറ്റൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് ഹാർഡ്വെയർ ഷോപ്പുകൾ, പെയിൻറ് ഷോപ്പുകൾ എന്നിവിടങ്ങളിലാണ് ലഭിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്താൽ നമ്മളുടെ പ്രോഡക്റ്റും വിറ്റുപോകും. കാരണം അതിന് ആ ക്വാളിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രം. കാരണം ഇത് ഉപയോഗിക്കുന്ന ആളുകൾ പെയിൻറ്റേഴ്സാണ്, ഇല്ലെങ്കിൽ ഇരുമ്പ് പണിക്കാരാണ്, ഇല്ലെങ്കിൽ ആ രീതിയിലുള്ള ആളുകളാണ് ഇത് ഉപയോഗിക്കുന്നത്, തടിപ്പണിക്കാർ. അവർ അഭിപ്രായം പറഞ്ഞാൽ, നല്ലതാണ് എന്നവർ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് രക്ഷപ്പെടും. അത്തരത്തിലുള്ള ചെറിയൊരു പ്രോഡക്റ്റാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. അതിൻ്റെ കൂട്ട് എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് അനുപാതം, ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ നിരന്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഇന്ന് ചെയ്യുന്നതും അത് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നിവിടെ പറയാൻ പോകുന്നത് turpentine ആണ്. ഇനാമൽ പെയിന്റുകളും വുഡ് മെറ്റൽ പ്രൈമറുകളും ഒക്കെ നേർപ്പിക്കാൻ ഉപയോഗിക്കുന്നതും ഇല്ലെങ്കിൽ നമ്മുടെ കുറഞ്ഞ തരത്തിലുള്ള പോളിഷുകളിൽ ചേർക്കുന്നതും അതിനുവേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് turpentine. എല്ലാവർക്കും അറിയാം, ഞാനിത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതെങ്ങനെ ഉണ്ടാക്കാം, അതാണ് നമ്മളിവിടെ ഇന്ന് നോക്കുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം ഒന്ന് എഴുതിയെടുക്കുക. മിനറൽ turpentine ഓയിൽ നാൽപ്പത്തിയഞ്ച് ലിറ്റർ ക്വാണ്ടിറ്റി, നല്ല രീതിയിലുള്ളൊരു ക്വാണ്ടിറ്റിയാണ് എന്നിവിടെ പറയുന്നത്. അൻപത് ലിറ്ററിൻ്റെ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. നാൽപ്പത്തിയഞ്ച് ലിറ്റർ വേണം മിനറൽ turpentine ഓയിൽ. പിന്നെ വേണ്ടത് അമിൻ അസറ്റേറ്റ് ആണ്, അത് അഞ്ച് ലിറ്റർ വേണം. ഈ രണ്ട് പ്രോഡക്റ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് നമ്മളുടെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കിട്ടും. നമ്മളുടെ ടൗണിൽ തന്നെ കാണും, അത്തരത്തിലൊരു കട കാണും. അവിടെ നിന്ന് ബോട്ടിലുകൾ വാങ്ങിക്കുക. ആ ബോട്ടിലിൽ ഇത് നിറച്ചതിന് ശേഷം നമ്മളുടെ ലേബൽ ഒട്ടിച്ച് നമ്മൾ പെയിൻറ്റ് കടകൾ, ഹാർഡ്വെയർ ഷോപ്പുകൾ, ഫർണിച്ചർ കടകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ നമുക്കിത് വിൽക്കാൻ പറ്റും. ചെറിയ ഒരു ബിസിനസ്സാണ്, ചെറിയ കാര്യമാണ്. നിങ്ങൾ കെമിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ രണ്ട് പ്രോഡക്റ്റ് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ മിനറൽ turpentine ഓയിൽ നാനൂറ്റി അൻപത് മില്ലി ലിറ്ററും അമീൻ അസറ്റേറ്റ് അൻപത് മില്ലി ലിറ്ററും വാങ്ങിക്കുക. അതായത് മൊത്തം അര ലിറ്റർ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റുമായിട്ട് മുമ്പോട്ട് പോകാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.